Kerala ത്തിലെ BJPയിൽ ഒരു പൊട്ടിത്തെറി നടക്കുമോ? ആശങ്കയിലാണ് BJP പ്രവർത്തകർ. ആശങ്കയോടുകൂടിയാണ് കോർ കമ്മിറ്റിയെ നോക്കിക്കാണുന്നത് BJP പ്രവർത്തകർ. BJP നേതാക്കൾ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞിട്ടുണ്ട്. നേരത്തെയുള്ള ഗ്രൂപ്പ് സമവാക്യങ്ങളെല്ലാം മാറി മറിഞ്ഞിട്ടുണ്ട്. നേരത്തെ kerala ത്തിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഗ്രൂപ്പ് V Muraleedharan K Surendran ഗ്രൂപ്പായിരുന്നു. ആ ഗ്രൂപ്പ് ഇപ്പോൾ രണ്ടായി. K Surendran V മുരളീധരനെയും V Muraleedharan K സുരേന്ദ്രനെയും തള്ളിപ്പറഞ്ഞിരിക്കുന്നു. മറ്റൊരു ഗ്രൂപ്പ് PK കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ ഉള്ളതാണ്. PK Krishnadas, MT Ramesh അടക്കമുള്ളവർ ആ ഗ്രൂപ്പിന്റെ ഭാഗമാണ്. അവിടെയും മാറ്റങ്ങളുണ്ട് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മറ്റൊരു ഗ്രൂപ്പ് ശോഭാ സുരേന്ദ്രൻ മെല്ലെ മെല്ലെ പടുത്തുയർത്താൻ ശ്രമിക്കുന്ന ഗ്രൂപ്പാണ്. ശോഭാ സുരേന്ദ്രന്റെ പിറകിലും ഇപ്പോൾ അണികൾ കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. kerala ത്തിൽ മത്സരിച്ച ഇടത്തെല്ലാം വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ നേതാവ് എന്ന പ്രതിച്ഛായയാണ് ശോഭാ സുരേന്ദ്രന് ഉള്ളത്. അതുകൊണ്ട് ശോഭാ സുരേന്ദ്രന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ നേതാക്കൾ രംഗത്ത് വരുന്നു. അപ്പോഴാണ് ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറി മറിഞ്ഞത്. സംസ്ഥാന അധ്യക്ഷൻ മാറുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. ഫെബ്രുവരിയിൽ പ്രഖ്യാപനമുണ്ടാകും. പകരം ആര്? ആ ചോദ്യത്തിനുള്ള ഉത്തരം തേടിക്കൊണ്ട് kerala ത്തിന്റെ പ്രഭാരി പ്രകാശ് ജാവദേക്കർ തിരുവനന്തപുരത്ത് ഹോട്ടൽ മുറിയിൽ നിന്ന് വിവിധ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് കൂടിക്കാഴ്ച. അവരോട് അഭിപ്രായം ആരായുകയാണ്. ആരായിരിക്കണം അടുത്ത പ്രസിഡന്റ്? പ്രസിഡന്റായി അദ്ദേഹം വന്നാൽ, എന്ന് വെച്ചാൽ നിർദ്ദേശിക്കുന്ന ആൾ വന്നാൽ എന്താണ് ഗുണം, അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതി എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് പ്രകാശ് ജാവദേക്കർ വന്ന് കാണുന്ന നേതാക്കളിൽ നിന്ന് ആരായുന്നത്. അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയാണ്, നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ അദ്ദേഹത്തെ പിന്തുണക്കുന്നത് എന്ന ചോദ്യവും കൂടി തിരിച്ച് ചോദിക്കുന്നുണ്ട് പ്രകാശ് ജാവദേക്കർ. അതൊക്കെ വെച്ചിട്ട് വേണം അദ്ദേഹത്തിന്റെ മനസ്സിൽ ആരായിരിക്കണം സംസ്ഥാന അധ്യക്ഷൻ എന്ന തീരുമാനം വരാൻ. കേന്ദ്ര നേതൃത്വവുമായി ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ അന്തിമ തീരുമാനത്തിലേക്ക് എത്തുകയുള്ളൂ. പക്ഷേ kerala ത്തിൽ ഇപ്പോൾ തന്നെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ആളുകളുടെ പേരുകൾ നിർദ്ദേശിച്ചു തുടങ്ങിയിട്ടുണ്ട്. K Surendran മാറും. കെ സുരേന്ദ്രന്റെ പിൻഗാമി ആരായിരിക്കണം എന്നതിനെക്കുറിച്ച് ഒരു അഭിപ്രായം K Surendran പറയും. അതോടൊപ്പം തന്നെ വി മുരളീധരന് സംസ്ഥാന അധ്യക്ഷനാകാൻ താല്പര്യമുണ്ട്. അദ്ദേഹം നേരത്തെ അധ്യക്ഷനായിരുന്നു, അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, ഇപ്പോൾ പദവികളൊന്നുമില്ല. അതുകൊണ്ട് സംസ്ഥാന അധ്യക്ഷനായാൽ കൊള്ളാമെന്ന് വി മുരളീധരനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കെ സുരേന്ദ്രനും വി മുരളീധരനും രണ്ട് പക്ഷത്തേക്ക് മാറിപ്പോയത്. വി മുരളീധരനെ പിന്തുണച്ചുകൊണ്ട് PK കൃഷ്ണദാസും രംഗത്ത് വന്നിട്ടുണ്ട് എന്ന വാർത്തകളും ഇതിനകം തന്നെ പുറത്തു വന്നു. അങ്ങനെ ആകുമ്പോൾ MT Ramesh എവിടെ നിൽക്കും? MT രമേശിനും സംസ്ഥാന അധ്യക്ഷനായി കൊള്ളാം എന്നുണ്ട്. അദ്ദേഹം ഏറെക്കാലം BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോഴും അത് തുടരുകയാണ്. സംസ്ഥാന അധ്യക്ഷന്റെ പദവിയിലേക്ക് അദ്ദേഹത്തിന് ഇതുവരെയും എത്താൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തെക്കാളും ജൂനിയറായ K Surendran പോലും സംസ്ഥാന അധ്യക്ഷനായി എന്നുകൂടി ഓർക്കണം. PK കൃഷ്ണദാസും സംസ്ഥാന അധ്യക്ഷനായിരുന്നു നേരത്തെ. വി മുരളീധരനെ വീണ്ടും പരിഗണിക്കുന്നുണ്ടെങ്കിൽ PK കൃഷ്ണദാസിനെയും പരിഗണിക്കാം. ഇതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഒരു വനിത വരട്ടെ എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ശോഭാ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷയാകും. ശോഭാ സുരേന്ദ്രന് അമിത്ഷായുടെ പിന്തുണയുമുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ മാറിയാൽ അടിമുടി മാറും BJP. BJPയിലെ എല്ലാ ഭാരവാഹികളിലും വലിയ മാറ്റമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ വലിയ ഗ്രൂപ്പ് കളികൾ BJPക്കകത്ത് നടക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, പാലക്കാട്ടെ തോൽവി പോലും അവലോകനം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ BJP എത്തിപ്പെട്ടിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് അവലോകനം നടത്താൻ കഴിയാത്ത അവസ്ഥ. കാരണം പാലക്കാട് എന്ത് തന്നെയായാലും ജയിച്ചേ തീരൂ എന്നാണ് BJP കണക്ക് കൂട്ടിയത്. അതിനാവശ്യമായ എല്ലാ സന്നാഹങ്ങളും BJPയുടെ കേന്ദ്ര നേതൃത്വം ഒരുക്കി കൊടുത്തിരുന്നു, പണം ഉൾപ്പെടെ. എന്നാൽ എന്തുകൊണ്ട് തോറ്റു? എന്തുകൊണ്ട് നേരത്തെ ലഭിച്ച വോട്ട് പോലും നേടാൻ കഴിഞ്ഞില്ല? ഈ ചോദ്യമാണ് ഉയരുന്നത്. എന്താണ് പാലക്കാട് സംഭവിച്ചത്? പാലക്കാട് BJPക്ക് ജയിച്ചു വരാൻ കഴിയുമെന്ന് കരുതുന്ന സീറ്റുകളിൽ ഒന്നായിരുന്നു. അവിടെ ദയനീയമായി തോറ്റുപോയി. അത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനോടൊപ്പം തന്നെ എന്തുകൊണ്ട് വോട്ട് കുറഞ്ഞു എന്ന ചോദ്യവും കൂടി ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവലോകനം പോലും നടത്താൻ കഴിയാത്ത അവസ്ഥയിൽ BJP നിൽക്കുന്നത്. അവലോകനം നടത്തുന്നതിന് വേണ്ടി ഭാരവാഹികളുടെ യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന് പരസ്യമായി പറഞ്ഞു PK കൃഷ്ണദാസും MT രമേശും. അതുകൊണ്ട് തന്നെ ഭാരവാഹികളുടെ യോഗം മാറ്റിവെച്ചു. പിന്നീടാണ് കോർ കമ്മിറ്റി ചേരാൻ തീരുമാനിക്കുന്നത്. കോർ കമ്മിറ്റിയിൽ വിശദമായ ചർച്ച നടക്കും, പ്രകാശ് ജാവദേക്കർ പങ്കെടുക്കും എന്ന കാര്യം സംശയമേയില്ല. ആ ചർച്ചയുടെയും കൂടി അടിസ്ഥാനത്തിലായിരിക്കും BJPയുടെ ഭാവി തന്നെ. കാരണം ദേശീയ തലത്തിൽ BJPക്ക് അനുകൂലമായ ഒരു സാഹചര്യമുണ്ട്, kerala ത്തിൽ മാത്രം അത് നടക്കുന്നില്ല. ഒറ്റപ്പെട്ട വിജയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ വിജയം BJPയുടെ വിജയമായി കണക്കാക്കാൻ കഴിയില്ല എന്നാണ് BJP നേതൃത്വം കണക്കുകൂട്ടുന്നത്. പാലക്കാട് ജയിച്ചിരുന്നുവെങ്കിൽ അത് BJPയുടെ വിജയമായി, BJP എന്ന സംഘടനയുടെ വിജയമായി, സംഘടനാ പ്രവർത്തനത്തിന് നേട്ടമായി കണക്കാക്കാമായിരുന്നു. എന്നാൽ തൃശ്ശൂരിലെ വിജയം സുരേഷ് ഗോപി എന്ന സ്ഥാനാർത്ഥിയുടെ വിജയമാണ്, അല്ലാതെ അത് BJPയുടെ വിജയമല്ല. BJP അതിന് സംഭാവന നൽകിയിട്ടുണ്ട്, സംശയമില്ല. പക്ഷേ അത് BJPയുടെ മാത്രം വിജയമായി അവകാശപ്പെടാൻ കഴിയില്ല എന്ന് BJPയുടെ കേന്ദ്ര നേതൃത്വം പോലും കരുതുന്നുണ്ട്, സംസ്ഥാനത്തെ വലിയ വിഭാഗം നേതാക്കളും കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ BJP ദിവസം കഴിയുന്തോറും പിറകോട്ട് പിറകോട്ട് പോകുന്നു എന്നതാണ് കണക്കുകൂട്ടുന്നത്. അത് പരിഹരിക്കാൻ എന്താണ് വഴി എന്നതാണ് ആലോചന. അങ്ങനെ പരിഹരിക്കണമെങ്കിൽ സംസ്ഥാന അധ്യക്ഷൻ മാറണം. സംസ്ഥാന അധ്യക്ഷൻ ആരായിരിക്കണം എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാണ് ഇപ്പോൾ BJP ഏറെ പണിപ്പെടുന്നത്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്, ഒരു പേരിലേക്ക് എത്തിയാൽ BJP ഛിന്ന ഭിന്നമായി പോകുമോ എന്ന ഭയവും കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് പ്രകാശ് ജാവ്ദേക്കർക്കുണ്ട്, kerala ത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവ്ദേക്കർക്ക് ഉണ്ട്.